രാത്രി പന്ത്രണ്ട് മണിയപ്പോൾ ഒരു മരം നമ്മുടെ പെരേൻ്റെ മുകളിൽ വീണിട്ടാണ് എല്ലാവരും ഉറക്കളയുന്നത്. ഉറക്കളി പിന്നെ ആരും ഉറങ്ങിയില്ല. ഇങ്ങനെ കോനായിൽ വന്നിരിക്കുമ്പോഴാണ് അക്കരെ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന ഒച്ച കേൾക്കുന്നത്.
ഇവിടെ ഒരു വായനശാല ഉണ്ടായിരുന്നു. ആ വായനശാലയൊക്കെ എതിലോ പോയി, കാണുന്നില്ല, അതിൻ്റെ ഒന്നും പൊടി പോലും ഇല്ല.
പിന്നെ പിടിച്ചു നിർത്തി. അപ്പോൾ കൊച്ചു കരഞ്ഞു, പപ്പ എങ്ങോട്ടും പോകണ്ട, മേലേന്നാ ഉരുൾ പൊട്ടി വരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മരിക്കാന്നൊക്കെ പറഞ്ഞു.
നമ്മൾ ഇറങ്ങിപ്പോകാൻ നോക്കുമ്പോൾ കൊച്ചൊരു പിടിച്ചു വെച്ചേക്ക രണ്ടുപേരും. പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഇത് തുടങ്ങിയത്. പിന്നെയാണ് ലാസ്റ്റ് അങ്ങ പൊട്ടാ പൊട്ടുന്നത്.
രണ്ട് സൈഡിൽ നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു. വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. ഇവിടെ എങ്ങനെ ഇനി നിൽക്കുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
മാഷ് പറഞ്ഞു പിന്നെ ഭയങ്കര വെള്ളമാണ്. ഞാൻ പറഞ്ഞു മാഷെ ഇറങ്ങിക്കോ, ഇറങ്ങിപ്പോക്കോ എന്ന്. അവിടുന്ന് ഓരോരുത്തരോരുത്തർ വിളിക്കുന്നുണ്ട്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. മാഷ് പറഞ്ഞു ഇവിടെ കുഴപ്പമൊന്നുമില്ല, സേഫാ. ആ കടയിലാണ് മാഷ് നിന്നത്. ആ കടയടക്കം എടുത്ത് പോയി.
ശാന്തമായി ഒഴുകിയ പുല്ലവപ്പുഴയുടെ ഭാവമാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ജൂലൈ മുപ്പതിന് രാത്രിയിൽ കനത്ത മഴ പെയ്തപ്പോഴും വലിയ ദുരന്തമുഖത്താണെന്ന് കരുതിയതേയില്ല. പക്ഷേ പെട്ടെന്നുണ്ടായ ഉരുൾപൊട്ടലിലും പേമാരിയിലും കുത്തിയൊലിച്ചു പോയത് മാത്യു മാഷിന്റെ ജീവനും വിലങ്ങാട്ടെ കർഷകരുടെയും ആദിവാസികളുടെയും ജീവിതവുമായിരുന്നു.
ഞങ്ങൾ എങ്ങനെയാ നേരം വെളുപ്പിച്ചതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയി നമ്മളെല്ലാവരും.
മരണം മുന്നേ കണ്ടു, ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചതല്ല.
ഞങ്ങൾ മുപ്പത്തിയേഴ് പേര് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
നിങ്ങൾ ഒന്ന് അവിടെ പോയി നോക്കുക, അവിടെ ഇരിക്കുന്ന കല്ലൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾ അതിശയപ്പെട്ടു.
പിന്നെ ഞങ്ങൾ വയനാട്ടിൽ ഉരുൾ പൊട്ടിയതൊന്നും ഞങ്ങൾ അറിയുന്നില്ല.
രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് vilangad ആദ്യ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. പിന്നീട് ചെറുതും വലുതുമായ ഇരുപത്തിയഞ്ചോളം പൊട്ടലുകൾ. വാണിമേൽ പഞ്ചായത്തിലെയും നരിപ്പറ്റ പഞ്ചായത്തിലെയും വിവിധങ്ങളായ സ്ഥലങ്ങളാണ് ആ രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയത്. vilangad ഇന്ന് ശ്മശാന ഭൂമിയാണ്. പതിനാല് വീടുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയി. നൂറ്റി പന്ത്രണ്ട് വീടുകൾ വാസയോഗ്യമല്ലാതായി. നാല് കടകൾ പൂർണ്ണമായും നശിച്ചു. നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടറിൽ കൃഷിനാശമുണ്ടായി. ആ ഭീകരരാത്രിയുടെ ദുസ്വപ്നത്തിൽ നിന്നും പുറത്തു കടക്കാൻ അവർക്കിനിയുമായിട്ടില്ല. ആ അനുഭവം അവർ പങ്കുവെക്കുന്നു, ഒപ്പം ആശങ്കയും.
ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, ആ മരത്തിൻ്റെ ഇപ്പുറത്ത്. അതപ്പാടെ ഒലിച്ചു പോയി, നേരം വെളുത്തൊന്നുമില്ല. പാലത്തിൻ്റെ അപ്പുറത്ത് റോഡ് തകർന്നിട്ട് വെള്ളം തീർത്ത് അതിലേ പോയി. ഇതിൻ്റെ അടി അടഞ്ഞു പോയി. വലിയ പാറ വന്നിട്ട് ഇതിൻ്റെ അടി അടഞ്ഞു പോയി.
പാലത്തിനപ്പം കൈവഴിയില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, അത് തെറിച്ചു പോയി.
അത് കുറച്ച്.
എൻ്റെ കൊച്ചു ഒരു ഹാർട്ട് പേഷ്യൻ്റായി. ഇതിലെ അതാണ് ആദ്യം പൊട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങേ സൈഡിലെങ്ങാനും പൊട്ടുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ബാക്കിയൊന്നും ഉണ്ടാവൂല.
രണ്ട് സൈഡിൽ നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടി എല്ലാവരും കൂടെ, ചെറിയ കൊച്ചും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഓടിയപ്പോൾ അവിടെ നിന്ന് അല്ലാന്ന് കണ്ടപ്പോൾ പിന്നെയും തിരിച്ചു ഓടി. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണോ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണോ വരുന്നതെന്ന് അറിയില്ല, മൂന്ന് സൈഡിൽ നിന്നാണോ വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര പേടിയും എല്ലാവരും ഭയങ്കര കരച്ചിലും എല്ലാം കൂടെയായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പൊട്ടുന്നതാണെങ്കിൽ ഇവിടെ ആരുടെ വീടും നിലവിലുണ്ടാവുമെന്ന് തോന്നുന്നില്ല, അതുപോലത്തെ അവസ്ഥയായിരുന്നുള്ളത്. ഇതെങ്ങനെയോ ജസ്റ്റ് മാറിപ്പോയതാണ്.
കുറേ ആൾക്കാർ അപ്പുറം ഇപ്പുറം ആയിപ്പോയി, നമുക്ക് എങ്ങോട്ടും പോകാനൊരു വഴിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ വയനാട്ടിൽ ഉരുൾ പൊട്ടിയതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അവരും ഇവരും പറഞ്ഞല്ലേ അറിയുന്നേ. vilangad പൊട്ടിയത് തന്നെ നമ്മൾ അറിയുന്നില്ല, അവരും അറിയുന്നില്ല. നമ്മുടെ ഇവിടെ ഉരുൾ പൊട്ടിയ കാര്യം അവരും അറിയുന്നില്ല.
പന്നിയേരി.
പന്നി.
പന്നിയേരി.
നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത വലിപ്പത്തിലായിരുന്നു വെള്ളം വന്നത്. അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓർത്തു അതുകൊണ്ട് കഴിഞ്ഞു, ഇനി വരുകയില്ലെന്ന്. പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിലും വലിയ ശക്തമായ ശബ്ദത്തോട് ഉരുൾ പൊട്ടി ഒരു തെങ്ങോളം വലിപ്പത്തിലാണ് ഉരുൾ വന്നത്. വെട്ടമുണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ ജനലെല്ലാം തുറന്നിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ വീടൊഴുകി പോകുന്നു. ഞങ്ങളിവിടെ ഒരു കാറ്ററിംഗ് സെൻറ്റർ ഉണ്ടായിരുന്നു, ഇതെല്ലാം ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒഴുകിപ്പോയി. ചീളിക്ക് അക്കരെയുള്ള ആൾക്കാരെല്ലാം അങ്ങോട്ട് ഓടി, അപ്പുറത്തോട്ടുള്ളവർ ഇങ്ങോട്ട് കടന്നു പോരത്തില്ല, വെള്ളം മൊത്തമായില്ലായിരുന്നു. അവരങ്ങോട്ട് പള്ളിയിലോട്ട് ഓടി. ഇവിടെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വീട്ടുകാർ ഇങ്ങോട്ടുണ്ട്. അവരെല്ലാവരും ഞങ്ങളിവിടെ സേഫായിട്ട് രക്ഷപ്പെട്ടു. അത് ഒന്നര വയസ്സ് തൊട്ട് ഒരു എൺപത്തെട്ട് വയസ്സ് വരെയുള്ള കാരണന്മാരുണ്ടായിരുന്നു. പിന്നെ പത്ത് മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു മകളുണ്ടായിരുന്നു.
See, Vilangad, uh, ഈ damage is very big. Uh, of course, നമുക്ക് വയനാട്ടിലെ the damage is completely unfathomable. പിന്നെ ഒരു ലൈഫ് ലോസ് വളരെ കൂടുതലാണ്. വിലങ്ങാടിലെ thankfully we lost only one life, and that person was also ഒരു മാഷ് ആയിരുന്നു, മാത്യു മാഷ് അവർ ആയിരുന്നു. He was very important in evacuating people. പതിനാല് വീട് പോയി, മൊത്തം ലാൻഡ് സ്ലൈഡിലെ പോയി.
ഇത് vilangad പട്ടികവർഗ സർവീസ് സഹകരണ സംഘമാണ്. അതായത് പട്ടികവർഗ വിഭാഗക്കാർക്ക് വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വനവിഭവങ്ങൾ കാട്ടിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ S C S T federation മുഖേന ലേലം ചെയ്തിട്ട് വിൽപ്പന നടത്തിയിട്ട് അവർക്ക് വരുമാനം കണ്ടെത്തി കൊടുക്കുന്നൊരു വലിയ സ്രോതസ്സ് തന്നെയാണ്. kozhikode ജില്ലയിലെ പതിനഞ്ച് പഞ്ചായത്തുകളിൽ നിന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. വൻതേന്, ചെറുതേന് തുടങ്ങിയിട്ടുള്ള ഏതാണ്ട് അഞ്ച് പത്തോളം ഐറ്റംസ് ഇവിടെ ശേഖരിക്കുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ശേഖരിച്ച് വെച്ചിരുന്നത് ആയിരത്തി എണ്ണൂറോളം കിലോ തേന് ഇവിടെ അഞ്ഞൂറിൻ്റെ ടാങ്കിലും അതുപോലെ തന്നെ അമ്പതിൻ്റെ പത്തിരുപത്തഞ്ച് ക്യാനുകളിലും ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേൻ ഉൾപ്പെടെയാണ് ഇവിടെ ഉരുൾപൊട്ടൽ പന്നിയേരി, മാടാഞ്ചേരി, കുറ്റല്ലൂർ ഭാഗത്തു നിന്നുള്ള ഉരുൾപൊട്ടലിൻ്റെ വെള്ളം പൂർണ്ണമായിട്ട് ഇതിലെ ഈ പുഴ വഴിയാണ് വരുന്നത്. മൊത്തം വലിയ സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള വലിയൊരു ബിൽഡിംഗാണ്. ഈ ബിൽഡിംഗാണ് പൂർണ്ണമായിട്ട് ഇടിഞ്ഞും പൊളിഞ്ഞ് പോവുകയും സ്റ്റോക്ക് പൂർണ്ണമായിട്ട് ഒലിച്ചു പോവുകയും ചെയ്തത്. ഏതാണ്ട് ഞങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് പൂർണ്ണമായിട്ട് ഒലിച്ചു പോവുക തന്നെ ചെയ്തിട്ടുണ്ട്. ഒലിച്ചു പോവുകയും വെള്ളം കയറി നശിക്കുകയും ചെയ്തത്. അതുകൂടാതെ ബിൽഡിംഗ് ഉൾപ്പെടെ ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബിൽഡിങ്ങും സ്ഥലവും കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വലിയൊരു നഷ്ടം സൊസൈറ്റിക്ക് ഉണ്ടായിട്ടുണ്ട്.
പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിനോ വാർത്തകൾ അറിഞ്ഞതിനോ അപ്പുറത്തുള്ള ഉരുൾപൊട്ടൽ ആണ് ഇവിടെ ഉണ്ടായത്. പത്ത് ഇരുപത്തിനാല് കേന്ദ്രങ്ങളിലായാണ് ഒരേ സമയത്ത് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് നരിപ്പറ്റ പഞ്ചായത്തിലെയും വായാട് കോളനിയുടെ ഭാഗത്ത് ഉരുൾപൊട്ടിയത്. മണ്ഡലത്തിലെ മറ്റു ചില കേന്ദ്രങ്ങളിലും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിൽ നമുക്ക് വിജയിച്ചേ പറ്റൂ. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടത് പത്ത് മുപ്പത്തി അഞ്ചെണ്ണം ഉണ്ട്. ഭാഗികമായി പത്ത് നൂറ്റി അമ്പതോളം കാണും. നേരത്തെ അങ്ങോട്ടൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ട് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഒരുപാട് ഡാമേജ് ഉണ്ട്, പുഴയിൽ ഡാമേജ് ഉണ്ട്, പിന്നെ രണ്ട് മൂന്ന് ബ്രിഡ്ജ്, ചെറിയ ബ്രിഡ്ജ് പോയി, റോഡിൻ്റെ ഡാമേജ് ഉണ്ട്. And there is a lot of restoration work that is to be done. Immediate ആയിട്ട് ഡാമേജ് അസസ്മെൻറ്റും പിന്നെ അവർ ഡാമേജിൻ്റെ കൂടെ അഡീഷണൽ എന്താണ് റീഹാബിലിറ്റേഷൻ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. And we are hoping that will be giving proper compensation to the people who have lost their houses, and അവർക്ക് പെട്ടെന്ന് റീസെറ്റിൽമെൻ്റ് ആണ് നമുക്ക് priority. Immediate rehabilitation of the houses, കാരണം അവർക്ക് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സും പോയി, പിന്നെ അവരുടെ സാധനങ്ങൾ പോയി, അതിൻ്റെ കമ്പൻസേഷൻ നമുക്ക് എല്ലാ ഗവൺമെൻറ്റിലേക്ക് പോകേണ്ടി വരും. And let the government take a decision on what can be best possible option. പക്ഷേ റീഹാബിലിറ്റേഷൻ ആണ് നമ്മുടെ ഫോക്കസ്.
അവിടെ മൂന്ന് ഒരു നാല് മുറി പീടിക ഉണ്ടായിരുന്നു. അതിനോട് ചേർന്നൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് ഇവിടെ ഒരു വായനശാല ഉണ്ടായിരുന്നു. ഒരു മൂന്ന് മുറി പീടിക ഉണ്ടായിരുന്നു. ഒരു കോഴിശാളുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഒരു വീടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. അവിടെ നിൽക്കുന്ന സമയത്താണ് ജോറേട്ടൻ്റെ വീട് അടിച്ച് പോകുന്ന ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അടിച്ച് അമർന്ന് പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുക. ജോറേട്ടൻ പറഞ്ഞു പോയടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോയതാ പോട്ടെ ജോറേട്ടാ വാങ്ങുമ്പോൾ ഞങ്ങൾ പിടിച്ചു വലിച്ച് ഒന്നിച്ച് നിൽക്കുമായിരുന്നു.
പത്ത് ഇരുപത് വർഷത്തെ എൻ്റെ അധ്വാനമാണ് ഇത്. പണിയെടുത്തുണ്ടാക്കിയത് മുഴുവൻ സ്വരുക്കൂട്ടി സ്ഥലം മേടിച്ചു, പെര വെച്ചു, പിള്ളേരെ എത്ര പഠിപ്പിച്ചാക്കി. ഇനിയിപ്പോൾ എല്ലാം വഴിമുട്ടി.
ഇനിയിപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്താ വെച്ചാൽ എല്ലാ കൃഷികളും നശിച്ചു പോയി. പിന്നെ എല്ലാവരും സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവരുടെ എല്ലാ സാധനങ്ങളും ഒഴുകിപ്പോയി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ലാത്തൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്.
ആ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വീട് മാറിപ്പോവും. അപ്പോൾ ഇവിടെ വാസയോഗ്യം അല്ലാന്നാണ് പറയുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ വീട് കണ്ടില്ലേ, അവിടെ ഒന്നും ഇനി എങ്ങനെ ജീവിക്കാനാ? ഇനി ഒരു മഴ വന്നാൽ അവിടെ ഒന്നും ജീവിക്കാൻ പറ്റൂല.